ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ പട്ടാമ്പിയിൽ നടക്കുന്ന തടയണ നിർമ്മാണത്തിൽ ആശങ്ക. ഈ വേനലിൽ തന്നെ തടയണയുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ മഴ തുടങ്ങിയതോടെ നിർമ്മാണ പൂർത്തീകരണം നീളാനാണ് സാധ്യത.
ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ പട്ടാമ്പിയിലെ തടയണ നിർമ്മാണം ആശങ്കയിലായിരിക്കുകയാണ്. മലമ്പുഴ ഡാം തുറന്നതും വേനൽ മഴ ലഭ്യമായതോടെയുമാണ് ഭാരതപ്പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നത്. വെള്ളം വലിയ തോതിൽ എത്തിയതോടെയാണ് ഭാരതപ്പുഴയിലെ തടയണ നിർമ്മാണത്തെ ബാധിച്ചിരിക്കുന്നത്. ഈ വേനലിൽ തന്നെ തടയണ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ മഴ തുടരുകയാണെങ്കിൽ ഇനി അതിന് സാധ്യമാകാത്ത സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തടയണ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. 85 ശതമാനത്തോളം നിർമ്മാണ പ്രവർത്തികൾ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. നബാർഡ് ധനസഹായത്താൽ 35.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് തടയണ നിർമ്മാണം നടക്കുന്നത്. പട്ടാമ്പി നഗരസഭയിലെ കീഴായൂർ നമ്പ്രം പ്രദേശത്തെയും ഞാങ്ങാട്ടിരി തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് തടയണ നിർമ്മാണം പുരോഗമിക്കുന്നത്. 325 മീറ്റർ നീളത്തിലും 2 മീറ്റർ ഉയരത്തിലുമാണ് തടയണയുടെ നിർമ്മാണം. അടുത്ത വേനലിൽ തടയണയുടെ പ്രയോജനം ഉപകാരപ്പെടുത്തുവാനായിരുന്നു ലക്ഷ്യമെങ്കിലും അതിന് കഴിയുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.